രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഗുരുതര ആരോപണമാണ് കോൺഗ്രസ് സഹയാത്രിക എം എ ഷഹനാസ് ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണെന്ന് പണ്ടേ അറിയാമെന്നും കോൺഗ്രസിനകത്തെ ഒരു കമ്മിറ്റി വെച്ചാൽ ഇക്കാര്യം വ്യക്തമാകുമെന്നും അവർ പറഞ്ഞു. ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് ഇയാൾക്കറിയാം. രാഹുലിനെ ആദ്യമേ മനസ്സിലാക്കിയത് കൊണ്ട് നിർത്തേണ്ടടുത്ത് നിർത്തിയെന്നും ഷഹനാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ പല വ്യക്തികളോടും സംസാരിച്ചിട്ടുണ്ട്. ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ രാഹുൽ വിശ്വസ്തനെന്ന് കരുതി സംസാരിച്ച പല ആളുകളും എന്നോട് തന്നെ പറഞ്ഞു. അതിനുള്ള മറുപടി രാഹുലിന് മെസ്സേജ് അയച്ച് നൽകിയിട്ടുമുണ്ട്. ഈ മെസ്സേജ് എല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും രാഹുൽ മറുപടിയൊന്നും നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണെന്ന് പണ്ടേ അറിയാം. ഹേമ കമ്മീഷൻ പോലൊരു കമ്മീഷൻ കോൺഗ്രസിനകത്ത് വെച്ചാൽ തികച്ചും വ്യക്തമായി ഇക്കാര്യം മനസ്സിലാകും. എന്നെ സംബന്ധിച്ച് എനിക്കിത് വിഷയമല്ല. രാഹുൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും മുഖത്തു നോക്കി മറുപടി പറയാനുള്ള ആർജവം എനിക്കുണ്ട്. ഞാൻ സമൂഹത്തിന് മുന്നിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉത്തമ ധാരണയുണ്ട്. എല്ലാവർക്കുമെതിരെ പരാതിയുമായി പോകാൻ പറ്റുമോ? ഞാൻ രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ പോലും പരാതി നൽകിയിട്ടില്ല. രാഹുൽ ഡൽഹിയിലേക്ക് കർഷക സമരത്തിന് വിളിച്ചപ്പോൾ അതിനുള്ള മറുപടി ഞാൻ നൽകിയിട്ടുണ്ട്. ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് അറിയുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നമുണ്ടാകുമ്പോൾ അതിനിടയിൽ കയറി അത് തീർക്കാനെന്ന വ്യാജേന പോയി അവരുടെ ഭാര്യമാരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു. അവരെ വിവാഹം ചെയ്യണമെങ്കിൽ വീട്ടുകാരെ ബോധിപ്പിക്കണമെങ്കിൽ ഈ സ്ത്രീ ഗർഭിണിയാകേണ്ടതുണ്ടെന്ന് അവരോട് പറയുകയും പിന്നീട് ഗർഭഛിദ്രം ചെയ്യുകയും ചെയ്യുന്നു. അവനൊരു ഫാർമസി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ ഒരു വോയിസ് പുറത്തു വന്നു. എന്നെ തെറി വിളിക്കരുതെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള സ്ത്രീയാണ് ഞാൻ. അതാരാണെങ്കിലും ഞാൻ പ്രതികരിക്കും. രാഹുലിനറിയാം ഞാൻ എഴുത്തുകാരിയാണെന്ന്. അതുകൊണ്ട് നിരന്തരം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന്. എന്തു പറഞ്ഞാൽ സ്ത്രീകളെ ട്രോമയിലാക്കാൻ പറ്റുമെന്നും ഇദ്ദേഹത്തിന് അറിയാം. ഞാൻ ഇപ്പോഴും പരാതിയുമായിട്ടല്ല വന്നിട്ടുള്ളത്. ഇത് മുന്നേ പറഞ്ഞിരുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പറഞ്ഞയാളുടെ പേരും പറഞ്ഞിരുന്നു. ആ ആളും ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരയല്ല. അവൻ ഏതാണെന്ന് ആദ്യം മുതൽ തിരിച്ചറിഞ്ഞത് കൊണ്ട് നിർത്തേണ്ടടുത്ത് നിർത്തി. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഇതേ ധാരണ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമുണ്ട്. അല്ലാതെ എന്തെങ്കിലും പറയുന്നതോടെ രാഹുലിനെ പുറത്താക്കുന്നവരല്ല കോൺഗ്രസ് നേതൃത്വം. കൃത്യമായ തെളിവുണ്ട്. ലൈംഗിക വൈകൃതമുള്ള മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങൾ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കേ. അധികാരവും പണവും ഉപയോഗിച്ച് ഒരുപക്ഷെ രാഹുലിനെ വെറുതെ വിടുമായിരിക്കും. യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ രാഹുലിനെ പോലുള്ളവർ വയ്ക്കരുതെന്നും ഷാഫിയോട് പറഞ്ഞിരുന്നെന്നും എം എ ഷഹനാസ് പറഞ്ഞു.
ഈ ഷഹനാസ് ഒക്കെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നത്? അവര് Rahul Mamkootathil M L A M L A ആയി മത്സരിച്ചു. അതിനു മുന്നേ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു. അന്നേരമൊക്കെ ഉയർത്തിക്കൊണ്ട് വരാത്ത ആരോപണം ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മൂന്ന് കേസിൽ ഇപ്പോൾ ഏകദേശം അദ്ദേഹം വലിയ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തി. അപ്പോഴേക്കും ഇനിയും അദ്ദേഹത്തെ വീണ്ടും കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി ഇവർ കുറെ പേര് ചേർന്നുള്ള ഒരു ഗൂഢാലോചന മാത്രമാണിത്.
രാഹുൽ ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണെന്ന് ഷഹനാസ് പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു തെറ്റാണ്. നിങ്ങൾ എങ്ങനെ തീരുമാനിച്ചു ലൈംഗിക വൈകൃതമുണ്ടെന്ന്? നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് പറയാവൂ. ഈ റിനിയാൻ ജോർജോ അല്ലെ സജിനയോ അതുപോലുള്ള അല്ലെങ്കിൽ മറ്റ് പെൺകുട്ടികളോ ഒക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ട് നമ്മൾ ഒരിക്കലും ഒരാൾക്ക് ലൈംഗിക വൈകൃതമുണ്ടെന്ന് പറയരുത്. നമ്മളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി വന്ന് പ്രവേശിച്ച് നമുക്കത് വലിയ അനുഭവമായിട്ട് തീർന്നു, നമ്മൾ അതിൻ്റെ ഇരയാണെന്ന് മനസ്സിലാക്കുവാണെങ്കിൽ മാത്രമേ നമ്മൾ പറയാവൂ. അല്ലാതെ നമ്മൾ എന്ത് കേട്ടിട്ടാ പറയുന്നത്? എന്തുകൊണ്ടാണ് വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീകളൊക്കെ എന്തുകൊണ്ട് അവരുടെ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ അവരാ ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുക്കേക്ക് പോകുന്നത്? വിവരവും വിദ്യാഭ്യാസവും വിവേകവും വിജ്ഞാനവുമുള്ള ഒരു പെൺകുട്ടി പറയും, എനിക്ക് ഹസ്ബൻഡുണ്ട്, ഞാൻ ഒരിക്കലും വരില്ല. അഥവാ വിളിച്ചാൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തോടാണോ ഈ സ്ത്രീകളെല്ലാം പരാതി പറയേണ്ടത്? അതെന്തുകൊണ്ട് ഇവിടെ വേറെ ആരുമില്ലേ പരാതി പറയാൻ? ഈ പെൺകുട്ടികൾക്കൊക്കെ പരാതി പറയാൻ വേറെ ഉന്നതതല സമിതികളൊന്നും നമ്മുടെ നാട്ടിലില്ലേ? അവരുടെ അവിടെയുള്ള പോലീസുകാരൊക്കെ എവിടെ പോയി? അല്ലെ അവർ അവിടെയുള്ള വനിതാ കമ്മീഷൻ നമുക്ക് പറയാമല്ലോ. അങ്ങനെ വേറെ എവിടെല്ലാം നമുക്ക് പരാതികൾ ഉന്നയിക്കാം? ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടാവുമ്പോൾ അല്ലെ ഹസ്ബൻഡും വൈഫും കൂടെ പിണങ്ങി നിൽക്കുന്ന ഒരവസരത്തിൽ അവർ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ പേഴ്സണലി വിളിച്ച് അവർ സംസാരിക്കുകയും അതിനുശേഷം ഇവർ തമ്മിൽ സെക്സിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് പെൺകുട്ടി നോ പറയാത്തെന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണോ? ഒരു പുരുഷന്റെ ഇൻ കേസ് നമ്മളൊരു പുരുഷൻ നമ്മളെ അതിന് വിളിച്ചാൽ തന്നെ നമ്മൾ അതിന് പോകാവോ? അവിടെ ആരുടെ ഭാഗത്താണ് തെറ്റുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കൂ. ആണുങ്ങൾ, ഇദ്ദേഹം ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിക്കാത്ത വ്യക്തിയാണെന്ന് എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ ചിന്തിക്കുന്നില്ല? നിങ്ങൾ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്ന് രാഹുലിനെ പറ്റി പറഞ്ഞതിൽ അത് വലിയ ഒരു നീചമായ പ്രവൃത്തിയാണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത്. അതാരും പൊറുക്കില്ല. നിങ്ങൾക്ക് പേഴ്സണലി അനുഭവം ഉണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ അത് തെളിവ് സഹിതം നമ്മൾ പ്രൂവ് ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ അങ്ങനെ പറയാൻ പറയാവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. ഇതുപോലെയുള്ള പെൺകുട്ടികളെ ഒന്നും കോൺഗ്രസിൽ വെച്ചു കൊടുത്താൽ, കോൺഗ്രസിൽ വെച്ച് പൊറുപ്പിച്ചാൽ കോൺഗ്രസിന് വോട്ട് നന്നായിട്ട് ഈ പ്രാവശ്യം കുറയും. അതുകൊണ്ട് വി ഡി സതീശനോടും എല്ലാ മുതിർന്ന നേതാക്കളോടും പറയുന്നത്, ഇതുപോലെ ഷഹനാസിനെ പോലുള്ള ആൾക്കാരെ കോൺഗ്രസിൽ നിങ്ങൾ പുറത്താക്കിയില്ലെങ്കിൽ കോൺഗ്രസിൽ കടന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരും കുത്തും ബഹളവും പരസ്പരം അങ്ങോട്ട് കുശുമ്പും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വിധത്തിൽ പോയാൽ ഒരിക്കലും രക്ഷപ്പെടില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഷഹനാസിനൊക്കെ ബുദ്ധിയില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പേഴ്സണലി വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തോട് കാര്യങ്ങൾ പറയാം. എന്തിനാണ് പബ്ലിക്കിൽ വന്ന് പറയുന്നത്? നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടം പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ വിഷമം, അദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് പറയുമ്പോഴാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ ചെയ്യുവാണെങ്കിൽ കോൺഗ്രസ് നല്ല ഉയർച്ചയുണ്ടാകും. ഷഹനാസ് ഒരിക്കലും കോൺഗ്രസിന്റെ ഒരാളല്ലെന്നാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നത്. അവർക്ക് കമ്മ്യൂണിസ്റ്റിലേക്ക് പോകുന്നെങ്കിൽ അവർ പൊക്കോട്ടെ, അവർ വേറെ പാർട്ടിയിലേക്ക് പോകുന്ന പൊക്കോട്ടെ, ആരും തടയുന്നില്ലല്ലോ ഇവിടെ. അവർ സരിനുമായിട്ട് ചേർന്ന് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ടെന്നേ.
ഇവിടെ ഒരു പാർട്ടിക്കകത്ത് ഗൂഢാലോചന ചെയ്യാൻ ഇനി നടക്കത്തില്ല ഇവിടെ.